നമസ്കാരം. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പ്രചരണം ശക്തമാവുകയാണ്. ഓരോ ദിവസം ചെല്ലുന്തോറും പ്രചരണം ശക്തമാകുന്നു. പക്ഷേ ഏകപക്ഷീയമായ മുന്നേറ്റം പ്രചരണത്തിൽ ബി ജെ പിക്കും എൻ ഡി എക്കും ഉണ്ട് എന്ന് തന്നെ ഈ ഘട്ടത്തിൽ വിലയിരുത്തണം. കാരണം നേരത്തെ തന്നെ എല്ലാ രാഷ്ട്രീയ വിദഗ്ധരും ഒരുപോലെ തന്നെ വിലയിരുത്തിയിരുന്നതാണ്. അഭിപ്രായ സർവേകൾ പലതും പറഞ്ഞിരുന്നത് ഇങ്ങനെയാണ്: ഇഞ്ചോടിഞ്ച് പോരാട്ടം നടക്കുകയാണ്, നേരിയ മേൽക്കൈ തീർച്ചയായും മുൻതൂക്കം എൻ ഡി എക്കുണ്ട്, അവർക്ക് ഭരണ തുടർച്ച നേടാനുള്ള എല്ലാ അനുകൂല ഘടകങ്ങളുമുണ്ട്. ഏറ്റവും അടുത്തതായി വന്ന അഭിപ്രായ സർവേകളിലെല്ലാം കേവല ഭൂരിപക്ഷം എൻ ഡി എ നേടും എന്ന് തന്നെയായിരുന്നു. എന്നാലും അവർ ഈ അഭിപ്രായ സർവേകളിൽ പറഞ്ഞിരുന്ന ഒരു കാര്യമുണ്ട്: സീറ്റ് വിഭജനം, സ്ഥാനാർത്ഥി നിർണയം, ഇത് പ്രശ്നങ്ങളില്ലാതെ തീർക്കുന്ന അല്ലെങ്കിൽ പ്രശ്നങ്ങളില്ലാതെ പൂർത്തിയാക്കുന്ന മുന്നണിക്ക് വളരെ വ്യക്തമായ മുൻതൂക്കം ബീഹാർ തെരഞ്ഞെടുപ്പിൽ ലഭിക്കും എന്ന് തന്നെയാണ്. ഇവിടെ എൻഡിഎ സീറ്റ് വിഭജനം ആദ്യമായി പൂർത്തിയാക്കിയിരിക്കുന്നു. എല്ലാ സ്ഥാനാർത്ഥികളെയും പ്രഖ്യാപിച്ചിരിക്കുന്നു. ബി ജെ പിയും അതുപോലെ ജെഡിയു മറ്റ് ഘടകകക്ഷികളും എല്ലാം തന്നെ. എന്ന് പറഞ്ഞാൽ സീറ്റ് നിർണയവും സ്ഥാനാർത്ഥി നിർണയവും എല്ലാം ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ പൂർത്തിയാക്കി എൻഡിഎ മുന്നണി എല്ലാ മണ്ഡലങ്ങളിലും വലിയ പ്രചരണം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. പക്ഷേ പല മണ്ഡലങ്ങളിലും സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാൻ കഴിയാതെ, മുന്നണിയിൽ സീറ്റ് വിഭജനം പോലും പൂർത്തിയാക്കാൻ കഴിയാതെ പാടുപെടുകയാണ് Mahagadbandhan എന്ന് തന്നെ പറയാം. ഈ മഹാഗഡ്ബന്ധന്റെ ഭാഗമായിട്ടല്ല ഇടതു പാർട്ടികൾ മത്സരിക്കുന്നത് എങ്കിൽ കൂടി ഇവർ തമ്മിൽ ഒരു അന്തർധാരയുണ്ട്. അതുകൊണ്ട് തന്നെ ഇടതുപക്ഷ പാർട്ടികൾ ഭരിക്കുന്ന അല്ലെങ്കിൽ മത്സരിക്കുന്ന മണ്ഡലങ്ങളിൽ സ്ഥാനാർത്ഥിയെ നിർത്തരുത് എന്ന ഒരു അപേക്ഷ മഹാഗഡ്ബന്ധന് ഈ പറയുന്ന CPIയും CPMും അതുപോലെ തന്നെ CPI മാവോയിസ്റ്റും നൽകിയിട്ടുണ്ട്. എങ്കിലും ഇത്തരത്തിലുള്ള ഒരു അഭിപ്രായ ഐക്യം ഇതുവരെ മഹാഗഡ്ബന്ധനിൽ ഉണ്ടായിട്ടില്ല. പരസ്യമായി ഞങ്ങൾ സീറ്റ് വിഭജനം പൂർത്തിയാക്കിയിരിക്കുന്നു, ഈ മുന്നണിയിൽ ഇന്ന ഇന്ന കക്ഷികൾക്ക് ഇത്ര ഇത്ര സീറ്റുകൾ എന്ന് NDAയിലെ പോലെ പ്രഖ്യാപിക്കാൻ ഇതുവരെ മഹാഗഡ്ബന്ധന് സാധിച്ചിട്ടില്ല. അതായത് ദിവസങ്ങൾ മാത്രമാണ് തെരഞ്ഞെടുപ്പിന് ബാക്കി നിൽക്കുന്നത്. നവംബർ 6, നവംബർ 11 തീയതികളിൽ ബീഹാറിൽ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുകയാണ്. 14-നാണ് വോട്ടെണ്ണൽ. പക്ഷേ ഇപ്പോഴും അതായത് NDA seat വിഭജനം പൂർത്തിയാക്കി എല്ലാ സീറ്റുകളിലും സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിട്ട് ദിവസങ്ങൾ കഴിഞ്ഞിട്ടും ഇതുവരെയും മഹാഗഡ്ബന്ധനിൽ സീറ്റ് വിഭജനം പോലും പൂർത്തിയാക്കിയിട്ടില്ല. പല തന്ത്രപ്രധാനമായ മണ്ഡലങ്ങളിലും സ്ഥാനാർത്ഥി ആര് എന്നുള്ളതിനെ ചൊല്ലി അനിശ്ചിതത്വം നിലനിൽക്കുന്നു. തീർച്ചയായും ഇത് പ്രചരണത്തിൽ വലിയ മേൽക്കോയ്മ BJPക്ക് നൽകിയിട്ടുണ്ട്, NDAക്ക് നൽകിയിട്ടുണ്ട്. കാരണം വളരെ പ്രധാനപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പാണ് നടക്കാൻ പോകുന്നത്. ഇന്ന് രാവിലെ CPIയുടെ ജനറൽ സെക്രട്ടറി മാധ്യമങ്ങളോട് പറഞ്ഞത്, അതായത് ചില പുതിയ പാർട്ടികൾ മഹാഗഡ്ബന്ധനിലേക്ക് വന്നിട്ടുണ്ട്, അതുകൊണ്ടാണ് അവിടെ ചില പ്രശ്നങ്ങൾ ഉണ്ടായത് എന്നതാണ്. എന്തായാലും അവിടെ സീറ്റ് വിഭജനം പൂർത്തിയാക്കാൻ അഭിപ്രായ ഐക്യം ഉണ്ടായിട്ടില്ല എന്ന് വ്യക്തമാണ്. കോൺഗ്രസിന്റെ സീറ്റുകൾ പിടിച്ചെടുക്കാൻ RJD ശ്രമം നടത്തുന്നുണ്ട്. 70 സീറ്റുകളിൽ മത്സരിച്ച കോൺഗ്രസിന് 50 സീറ്റുകളെ നൽകൂ ഇത്തവണ എന്നാണ് RJD പറയുന്നത്. അതിന് രാഹുൽ ഗാന്ധിയുടെ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ബീഹാറിൽ നടന്ന യാത്ര, വോട്ടധികാർ യാത്രയ്ക്ക് ജനങ്ങളിൽ നിന്നും തണുത്ത പ്രതികരണമാണ് ലഭിച്ചത്. ഇത് ചൂണ്ടിക്കാട്ടിയാണ് കോൺഗ്രസിൻ്റെ സീറ്റ് കുറയ്ക്കാൻ, അതായത് കോൺഗ്രസിൻ്റെ സ്ട്രൈക്ക് റേറ്റ് മോശമായാൽ തീർച്ചയായും അത് മുന്നണിയെ ബാധിക്കുമെന്നുള്ളത് കൊണ്ട് തന്നെ കോൺഗ്രസിൻ്റെ സീറ്റ് കുറയ്ക്കാനുള്ള ശ്രമമാണ് RJD നടത്തിയത്. എന്നാൽ 60 സീറ്റുകളിലെങ്കിലും മത്സരിച്ചേ പറ്റൂ എന്ന വാശി പിടിക്കുകയാണ് കോൺഗ്രസ്. പ്രധാനമായും RJDയും കോൺഗ്രസും തമ്മിലുള്ള തർക്കമാണ് അവിടെ സീറ്റ് വിഭജനം പൂർത്തിയാകാത്തതിന് കാരണം എന്നാണ് പറയപ്പെടുന്നത്. മാത്രമല്ല, CPI മത്സരിക്കുന്ന ചില മണ്ഡലങ്ങളിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ നിർത്താൻ പോകുന്നു എന്ന ഒരു വാർത്തയുമുണ്ട്. ഇതിനെതിരെ ശക്തമായി തന്നെ ഇന്ന് CPI പ്രതികരിച്ചിട്ടുമുണ്ട്. എന്തായാലും ഐക്യത്തിൻ്റെ കാര്യത്തിൽ ബഹുദൂരം പിന്നിലാണ് Mahagadbandhan സഖ്യം എന്ന് തന്നെ പറയാം. പക്ഷേ അതേസമയം എല്ലാ കടമ്പകളും മറികടന്ന് സീറ്റ് വിഭജനവും സ്ഥാനാർത്ഥി നിർണയം BJPയുടേത് എന്ന് പറഞ്ഞാൽ വളരെ മുതിർന്ന നേതാക്കന്മാർക്ക് പോലും സീറ്റ് കിട്ടിയിട്ടില്ല. എന്നിട്ട് പോലും അവിടെ യാതൊരു പ്രശ്നവുമില്ലാതെ യുവതലമുറയ്ക്കായി ഞങ്ങൾ വഴിമാറുന്നു എന്ന് പരസ്യമായി പറഞ്ഞുകൊണ്ട് BJP ഐക്യത്തിൻ്റെ കാര്യത്തിലൊരു മാതൃക കാട്ടുകയാണ്. മാത്രമല്ല, പ്രചരണത്തിൽ യോഗി ആദിത്യനാഥും അമിത്ഷായുടെയും റാലികൾ ഇതിനോടകം തന്നെ പല റാലികൾ കഴിഞ്ഞിരിക്കുന്നു. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷം ഇനിയും കേന്ദ്ര നേതാക്കൾ വരാനിരിക്കുന്നു. 40 താരപ്രചാരകരുടെ പട്ടിക BJP പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അങ്ങനെ പ്രചരണത്തിൽ ബീഹാറിൽ ബഹുദൂരം NDAയും BJPയും മുന്നിലായിരിക്കുകയുമാണ്. Web desk Tatwamayi News.